ഞങ്ങളിന്ന് രാവിലെ കാപ്പുടിക്കാൻ പോകുന്ന വഴിയാണ്, അതായത് കുന്നിക്കോട്ട് ശാസ്ത്രി ജംഗ്ഷനിൽ. എനിക്ക് തോന്നുന്നു ആ കട ഒരു നാൽപ്പത്തഞ്ച് വർഷം പഴക്കം കാണും. കാണത്തില്ലേ മെമ്പറ?
കാണും കാണും.
ഒരു നാൽപ്പത്തഞ്ച് അമ്പതിനടുപ്പിച്ച് കാണുമോ?
ഉം, നല്ല പഴക്കമുള്ള
നല്ല പഴക്കമുള്ള കട. എൻ്റെ ഓർമ്മയുള്ള കാലം മുതലേ ആ കട ഇവിടെ ഉണ്ട്. അപ്പോൾ ശാസ്ത്രി ജംഗ്ഷനിലെ ഞങ്ങളുടെ പഴയ ഒരു കടയിലോട്ട് പോവുകയാണ്. നല്ല അടിപൊളി ഫുഡൊക്കെ ഉള്ള കടയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വിശേഷം. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് പോവാം. പോകുന്ന വഴിയാണ് കുന്നിക്കോട് ശാസ്ത്രി ജംഗ്ഷൻ. അവിടുത്തെ ഹോട്ടലിലോട്ടാണ് പോകുന്നത്. അമീൻ ഹോട്ടൽ, അമീൻ ഹോട്ടൽ, ആ അമീൻ ഹോട്ടൽ.
ശാസ്ത്രി ജംഗ്ഷൻ റോഡാണ്. പഞ്ചായത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് വഴിയരികിലെല്ലാം നായ്ക്കുട്ടികളുണ്ട്.
അത് അത് കിട്ടി. ശാസ്ത്രി ജംഗ്ഷനിലാണ്ട് മസ്ജിദിൻ്റെ അടുത്തെത്തി. ജുമാ മസ്ജിദ്, ശാസ്ത്രി ജംഗ്ഷൻ ജുമാ മസ്ജിദിൻ്റെ അവിടെ എത്തി. ഈ ഹോട്ടൽ എന്ന് പറയുന്നത് താണ്ട കാണിച്ചു തരാം. ലൊക്കേഷൻ ഇപ്പോൾ കാണിച്ചു തരാം. ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്ട് ഈ കാണുന്നതാണ്. ആ ആണ്ട് ആണ്ട് ഇതാണ് ഹോട്ടൽ അമീൻ. അമീൻ നല്ല പഴക്കമുള്ള ഹോട്ടലാണ്.
പുരാതന ഹോട്ടലാണ്, പുരാതന ഹോട്ടൽ.
ആണ് മുതലേ ഇരുന്നോ?
അറിയാം.
ഏ എന്തൊക്കെയുണ്ട്?
വേറെന്തുണ്ട്?
രണ്ട് ബീഫ് ഫ്രൈ ഉണ്ടോ?
വേറെന്തുണ്ട്? ചോദിക്കാം.
എന്നാ രണ്ട് ബീഫ് ഫ്രൈ എടുത്തു.
കടല, ആ ഒരു കടല, പിന്നെ ബീഫ് എന്തുണ്ട്?
ആ
ആയില്ല.
കടലയും ഉരുളൻകിഴങ്ങുമുണ്ട്.
കടല, മുട്ട, ഉരുളക്കിഴങ്ങ്.
ആംപ്ലേറ്റ് ആണല്ലേ? ആംപ്ലേ ആ ആംപ്ലേറ്റ് ആംപ്ലേറ്റോ ആംപ്ലേറ്റ് ഉണ്ടോ?
ആ,
അപ്പോൾ എനിക്ക് രണ്ട് പൊറോട്ട ആംപ്ലേറ്റും കടല.
ഒരു കടല മതി.
ആ ചായ മൂന്ന് ചായ ചായ മധുരം
ചായ മീഡിയം മീഡിയം മധുരം കുറച്ച്.
വട ചട്നി.
ചമ്മന്തില്ലേ? അതേ ഉള്ളോ?
റോസ്റ്റ് വെച്ചാലും എല്ലാവർക്കും ഗ്രേവി വേണം, അതാ കറിയായിട്ട് വയ്ക്കുന്നത്.
അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് പോവാം.
യെസ്, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ.
യെസ്, പഴയ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
പഴയ കടയില്ലേ? ആ അതെ അതെ അതെ. എന്നാ പോവാം, എന്നാ പോവാം.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നാളെ
Bye bye
okay guys. Guys, bye bye.
bye bye.